എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഹെർണിയ എന്നാൽ എന്താണ്. അതായത് വയറിലെ മസിലിൻ്റെ വീക്ക്നെസ് കാരണം അതുവഴി വയറിനുള്ളിലെ കുടൽ പുറത്തോട്ട് തള്ളി വരുന്നതാണ് ഹെർണിയ എന്ന് പറയുന്നത്. അത് വയ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത്, വയറിൻ്റെ ഏത് ഭാഗത്തും ആവാം. പൊക്കിളിലാവാം, പൊക്ക് പഴയ സർജറി ചെയ്ത മുറിവുകളിൽ കൂടെ ആവാം, തുടയുടെ ഇടയിൽ നിന്ന് രണ്ട് സൈഡിലെയും തുടയുടെ ഇടയിൽ നിന്നാവാം, അങ്ങനെ വയറിൻ്റെ ഏതൊരു ഭാഗത്തുനിന്നും ആവാം കുടൽ പുറത്തോട്ട് തള്ളി വരുന്നത്. അപ്പോൾ ഇതിനെന്താണ് ഇതിൻ്റെ ചികിത്സ? അതായത് ഈ മസിലിൻ്റെ വീക്ക്നെസ് വഴിയാണല്ലോ കുടൽ പുറത്തോട്ട് തള്ളി വരുന്നത്. ആ കുടലിനെ തിരിച്ച് വയറിന് പഴയ പൊസിഷനിലോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് ആ വിണ്ട് വിണ്ട് മാറിയ മസിലിനെ യോജിപ്പിക്കും. യോജിപ്പിച്ച് കഴിഞ്ഞ് അകത്ത് ഈ കുടൽ പിന്നെയും തള്ളി വരാതിരിക്കാൻ വേണ്ടി അകത്തൊരു ഈ മസിൽ ഓൾറെഡി വീക്കായിട്ടാണല്ലോ സ്പ്ലിറ്റായി കുടൽ പുറത്തായിട്ട് വന്നത്. അത് അതിനാൽ ആ മസിലിനെ കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഇംപ്ലാന്റ് വയ്ക്കും, അകത്ത് ഒരു നെറ്റ് മെഷ് വയ്ക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചുരുക്കത്തിലുള്ളൊരു ചികിത്സാ രീതി. ഇത് രണ്ട് രീതിയിലുണ്ട്. ഓപ്പൺ സർജറി, പണ്ട് കാലത്തെ ചെയ്യുന്ന രീതിയിലുള്ള ഓപ്പൺ സർജറി, അതായത് പത്തോ പതിനഞ്ചോ സെൻറ്റിമീറ്റർ നീളമുള്ള മുറിവിട്ടിട്ട് വയറ് തുറന്ന് കുടലിനെ തിരിച്ചു വയ്ക്കുന്നതും സ്റ്റിച്ച് ചെയ്ത് മസിൽ അടയ്ക്കും. കീ ഹോൾ, ഇതാ അതാണ് പുതിയത് പുതിയതായിട്ടുള്ള രീതി. അതായത് ചെറിയൊരു ഹോള്, അതായത് പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ വൺ സെൻറ്റിമീറ്റർ ഹോള് മാത്രമിട്ട് ക്യാമറ വയറിനകത്ത് പോയിട്ട് കുടലിനെ തിരിച്ചു വെച്ച് മസിലിനെ സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കും. എന്നിട്ട് പിന്നെയും സ്ട്രെങ്തൻ ചെയ്യാൻ നെറ്റുകൾ ഉപയോഗിക്കും. അതായത് ഞാൻ കുറച്ച് ക്ലിയറായി നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഐഡിയ ഉണ്ടായിരിക്കണം. നമ്മളൊരു ഹെർണിയ സർജറിക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പേ ആയിട്ട് എന്താണ് ചെയ്യുന്നത്, അതിനകത്ത് എന്താണ് വയ്ക്കുന്നത് എന്ന് നമുക്കൊരു ക്ലിയർ കട്ട് ഐഡിയ എപ്പോഴും ഉണ്ടായിരിക്കണം ഏതൊരു സർജറിക്കും. കാരണം ഞങ്ങൾ നമ്മുടെ ശരീരത്തിലാണല്ലോ സർജറി ചെയ്യുന്നത്. അപ്പം നമുക്കിതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. കീ ഹോളിൽ ഞാൻ പറഞ്ഞു തരാം. കീ ഹോളിൽ ഒരു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ വൺ സെൻറ്റിമീറ്ററിൻ്റെ മുറിവുകൾ ഉണ്ടാക്കി ഇതേപോലത്തെ ചെറിയ പോട്ടുകൾ ഉപയോഗിച്ച് വയറിനകത്തോട്ട് പോവും. അതായത് ഈ പോട്ട്, ഇത് ഇതായിരിക്കും പോട്ട് ഇടുന്നത്. അത് കാരണം പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ സൈസേ വരുള്ളൂ. അതുവഴി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകും. പോയി കുടലിനെ എല്ലാം നീക്കുകയും എല്ലാം ചെയ്തിട്ട് ഇതുവഴി തന്നെ സ്റ്റിച്ച് ചെയ്ത് ആ ഹോളിനെ വീക്കായി വന്ന മസിലിൻ്റെ ഹോളുകളെ അടച്ചിട്ട് അവിടെ നമ്മൾ മെഷ് വയ്ക്കും. എല്ലാവരും ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയി സംസാരിക്കുമ്പോൾ പറയുമായിരിക്കും നമ്മൾ ഹെർണിയ കുടലകത്ത് വയ്ക്കും, സ്റ്റിച്ച് ചെയ്യും, അത് കഴിഞ്ഞൊരു നെറ്റ് വയ്ക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ നെറ്റിൽ നെറ്റ് എന്തിനാ വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ മസിൽ ഓൾറെഡി നമ്മളെ ശരീരത്തിലെ മസിലിന് വീക്ക്നെസ് നോർമൽ അല്ലാതെ വീക്ക്നെസ് ആയതുകൊണ്ടാണല്ലോ അത് വിണ്ട് കീറി അതുവഴി കുടൽ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, അതിനെ നമ്മൾ കുറച്ചുകൂടെ ബലപ്പെടുത്തണം. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പിയിട്ട് ബലപ്പെടുത്തുന്നത് പോലെ നമ്മൾ നെറ്റ് ഉപയോഗിക്കണം. ആ നെറ്റ് നെറ്റിൽ പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നെറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് അത് പല വിലയ്ക്കും പല സൈസിനുമുണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റുകൾ. എപ്പോഴും നമ്മളൊരു സർജറി ചെയ്യുമ്പോൾ അതിപ്പോൾ ഒരു അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ വീക്ക്നെസ്സോ അല്ല അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഹോള് വഴിയാണോ കുടൽ വരുന്നതെങ്കിൽ നമ്മൾ അതിൽ വെക്കുന്ന നെറ്റ് എപ്പോഴും അതിൻ്റെ ഒരു ഡബിൾ സൈസിൻ്റെ നെറ്റായിരിക്കണം വയ്ക്കാൻ. അല്ലെങ്കിൽ ആ വിണ്ട് കീറിയ സ്ഥലം സ്റ്റിച്ച് ചെയ്ത് നെറ്റ് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത ഏരിയയിൽ കൂടെ പിന്നെയും ഹെർണിയ തിരിച്ച് വരാം. അതാണ് എപ്പോഴും ചിലവർ പറയുന്നുണ്ട്, സർജറി ചെയ്തു, നെറ്റ് വെച്ചു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ടാമത് വന്നു. അത് നെറ്റിൻ്റെ സൈസിൻ്റെ വ്യത്യാസം കാരണമാണ്. ഞാൻ ഈ പല പല സ്റ്റേറ്റിലും പല രാജ്യത്തും ഇതേപോലെ ട്രെയിനിങ് കൊടുക്കാൻ പോകാറുണ്ട്, കീ ഹോളിൻ്റെ സർജറി ഹെർണിയ ചെയ്യാൻ. അപ്പോൾ അവിടെയൊക്കെ ഒത്തിരി കണ്ടുവന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പലവരും ചെറിയ സൈസ് നെറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹെർണിയ ഹെർണിയ പഠിക്കുന്ന ഏതൊരു സർജനും മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞിറങ്ങുമ്പോൾ ഹെർണിയ സർജറി ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഒരു സർജന്മാരും കാണത്തില്ല. പക്ഷേ അതിനെ നമ്മൾ പോളിഷ് ചെയ്തെടുക്കണം എപ്പോഴും. നമുക്കൊരു ഡയമണ്ട് മണ്ണിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് റോ ആയിരിക്കും, ഒരു വിലയും കാണത്തില്ല. അതിനെ പോളിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് ഡയമണ്ടിന് വില വരുന്നത്. അതേപോലെയാണ് ഹെർണിയ സർജറീസും. പഠിച്ചു കഴിഞ്ഞ് പിന്നെ അത് നമ്മൾ പോളിഷ് ചെയ്ത് വരുമ്പോഴാണ് അത് കൂടുതലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ പറയാൻ കാര്യം, പലയിടത്തും ട്രെയിനിങ് കൊടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ എല്ലായിടത്തും ചെറിയ നെറ്റുകളാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റ് ഉള്ള സ്ഥലത്ത് നമ്മൾ, അല്ലെങ്കിൽ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഡിഫക്റ്റ് ഉള്ള സ്ഥലത്ത് ഒരു, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹെർണിയ മെഷ്, ഇതാണ് നെറ്റ്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം ഒരു കൊതുകുവല പോലത്തെ ഒരു സാധനമാണ്. ഇതാണ് വയറിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. മസിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഈ നെറ്റിനെ അതിലോട്ട് വെച്ച് നമ്മൾ മസിൽ സ്ട്രോങ് ആക്കും. അത് ലൈഫ് ലോങ് നമ്മളെ ശരീരത്തിൽ ഇരിക്കുന്നതാണ്. ഇതല്ലാതെ ഇപ്പോൾ വേറെയും വരുന്നുണ്ട്, പുതിയ അത് വരുന്നുണ്ട്, അബ്സോർബ് ചെയ്ത് ശരീരത്തിൽ പോകുന്ന അതും ഉപയോഗിക്കുന്നുണ്ട്. അത് ഓരോ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നെറ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലാണ് ഒത്തിരി കാര്യങ്ങൾ. ഈ നെറ്റ് പല വിലയ്ക്കും പല സൈസിനുമുണ്ട്. നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ നെറ്റ് എഴുന്നൂറ് രൂപയ്ക്കുമുണ്ട്, അത് ഏഴായിരം രൂപയ്ക്കുമുണ്ട്, എഴുപതിനായിരം രൂപയ്ക്കുമുണ്ട്. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന നെറ്റിൽ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾക്ക് ഒരു ഒരു നെറ്റ് ഉപയോഗിക്കുന്നു, ഇത് അയ്യായിരം രൂപയുടെ നെറ്റാണ്. ഈ കുറച്ചുകൂടെ വലിയ നെറ്റ് ഇത് പതിനായിരം രൂപയാവും. അപ്പോൾ ഈ റേറ്റ് കുറയാൻ വേണ്ടി നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ നെറ്റ് വെക്കുന്ന പത്ത് സെൻറ്റിമീറ്റർ വെക്കേണ്ടടുത്ത് അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വെക്കേണ്ടടുത്ത് ഒരു അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ തൊട്ടടുത്ത് ഈ നെറ്റ് കുറഞ്ഞ ക്വാളിറ്റി നെറ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതൊരു അഞ്ച് ഒരു അമ്പത് ശതമാനം നാൽപ്പത് ശതമാനം വരെ ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്, ചുരുങ്ങാറുമുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡോ അല്ലെങ്കിൽ എപ്പോഴും U S D F approval ഉള്ളതായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് ഒരു കാര്യം. ഈ നെറ്റിൻ്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞതുപോലെ കുറഞ്ഞ നെറ്റ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടിയ നെറ്റ്, ഇതാ കുറഞ്ഞ നെറ്റുകൾ ഉപയോഗിക്കും. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടി കുറഞ്ഞ നെറ്റ്, ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇതാ തിരിച്ച് അത് വളഞ്ഞ് ചുരുങ്ങി പോകുന്നു, കണ്ടോ, ചുരുങ്ങി. ഇങ്ങനെ അത് സംഭവിക്കാൻ പാടില്ല. അതായത് ശരീരം നമ്മൾ എപ്പോഴും സ്ട്രെച്ചബിൾ ആണ്. അത് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്വാളിറ്റി കുറഞ്ഞ ഒരു നെറ്റാണ്. അപ്പോൾ ഇതൊരു എഴുന്നൂറ് രൂപയുടെ നെറ്റാണ്. അപ്പോൾ എഴുന്നൂറ് രൂപയുടെ നെറ്റും വെക്കാം, ഏഴായിരം രൂപ നെറ്റ്, ഇത് വേറൊരു നെറ്റാണ്, ക്വാളിറ്റി കൂടിയതാണ്. എത്ര വലിച്ചതാ, വലിച്ചു കഴിഞ്ഞിട്ട് ഇതാ തിരിച്ചു വിടുമ്പോൾ അത് തിരിച്ച് എലാസ്റ്റിസിറ്റി തിരിച്ചു വന്നു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന സർജനും ഇതേപോലത്തെ കൂടിയതായിരിക്കും മിക്ക ഹോസ്പിറ്റൽസിൽ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എവിടെയാണ് കൂടുതൽ നമ്പർ കേസ് നടക്കുന്നത്, അപ്പോൾ കേസ് നടക്കുന്നത് ക്വാളിറ്റി മെഷ് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ ഈ ഇതിൽ ഒത്തിരി കാര്യങ്ങളുണ്ട് നെറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മളെപ്പോഴും ക്വാളിറ്റി കൂടിയ നെറ്റ് തന്നെയാണ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതുപോലെ എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ്, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു വരുന്ന പേഷ്യൻസിൽ ഒത്തിരി പേര് ചോദിക്കുന്നത്, സാർ ഓപ്പൺ സർജറി ആകുമ്പോൾ നമുക്ക് വലുതായിട്ട് വലിയ നെറ്റ് വെക്കാൻ പറ്റുമല്ലോ, കീ ഹോൾ ആകുമ്പോഴത്തേക്ക് ചെറിയ നെറ്റല്ലേ എന്ന് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉള്ളതാണ്. നേരെ ഓപ്പൺ സർജറിയെക്കാളും കീ ഹോൾ സർജറിയിലാണ് എപ്പോഴും വലിയ നെറ്റ് വയ്ക്കാൻ പറ്റുന്നത്. കാരണം വലിയ നെറ്റ് ഓപ്പൺ സർജറിയിൽ വയ്ക്കണമെങ്കിൽ വലിയ ഒരു മുറിവുണ്ടാകണം. കീ ഹോൾ ആകുമ്പോൾ ആ ചെറിയൊരു മുറിവിൽ കൂടെ തന്നെ നമ്മൾ ഞാൻ ഈ കാണിച്ച നെറ്റിനെ ഇപ്പോൾ വയറിനകത്ത് ഒക്കെ ഇൻസേർട്ട് ചെയ്യുന്ന രീതി, ഇതിനെ നമ്മൾ റോൾ ചെയ്യും. റോൾ ചെയ്ത് ഇത് ഇതാ വയറിനകത്ത് നേരത്തെ പറഞ്ഞ ട്യൂബ് ഇതുവഴിയാണ് ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ വയറിനകത്തോട്ട് ഇടുന്ന ഇൻസേർട്ട് ചെയ്യുന്ന ട്യൂബാണ്, ട്രൊക്കാർ എന്ന് പറയും. പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ വൺ സെൻറ്റിമീറ്റർ സൈസ് ഉള്ളത്. അതുവഴി ഇതാ ഇതിപ്പോൾ വയറിനകത്ത് പോയി, ഇത് അകത്ത് ചെന്ന് കഴിഞ്ഞ് ഇതിനെ നമ്മൾ സ്പ്രെഡ് ഔട്ട് ചെയ്യും. കണ്ടോ, കൂടിയ നെറ്റാകുമ്പോൾ തിരിച്ച് സ്പ്രെഡ് ഔട്ട് ചെയ്താലും അത് കറക്റ്റ് അതേ പൊസിഷനിൽ വരും. നേരത്തെ കാണിച്ചത് ടൈപ്പ് നെറ്റ് അകത്ത് ചെന്ന് കഴിയുമ്പോൾ ഇതേപോലെ ചുരുങ്ങും. അത് നമ്മൾ കുറച്ച് കാശ് വ്യത്യാസം വരാനോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളൊരു എക്സ്പീരിയൻസ് കുറവ് കാരണം നമ്മൾ വയറിനകത്ത് സർജറി ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ എല്ലാവരും ചെറിയ സൈസ് നെറ്റ് ഉപയോഗിക്കും. അത് നമുക്ക് ഭാവിയിൽ പ്രശ്നം ഉണ്ടാക്കും. എപ്പോഴും വലിയ നെറ്റ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അത് ഞാൻ ഒത്തിരി സെൻറ്റേഴ്സിൽ ട്രെയിനിങ് കൊടുക്കുമ്പോൾ കാണുന്ന ഒരു കാര്യമാണ്, അവരെപ്പോഴും ചെറിയ നെറ്റുകൾ ഉപയോഗിക്കും. ചെറിയ നെറ്റ് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ പേഷ്യൻസ് അറിഞ്ഞിരിക്കണം, കുറച്ച് വലിയ നെറ്റാകുമ്പോൾ കാശ് കൂടും, പക്ഷേ അതിനനുസരിച്ച് വലിയ നെറ്റ് ഉപയോഗിക്കുക. അതുപോലെ ഞാൻ വേറെ കൺട്രീസിൽ ട്രെയിനിങ് കൊടുക്കാനും അവർക്ക് സർജറി ചെയ്ത് കൊടുക്കാനും പോകുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, അവർക്ക് നെറ്റ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നെറ്റോ അല്ലെങ്കിൽ കുറച്ച് വലിയ സൈസ് നെറ്റുകളോ അവൈലബിലിറ്റി അവർക്ക് കുറവാണ്. നമുക്കത് കൂടിയത് ഉപയോഗിക്കണം അല്ലെങ്കിൽ വലിയ നെറ്റുകൾ വയ്ക്കണമെന്ന് വിചാരിച്ചാലും അവർക്കവിടെ അവൈലബിലിറ്റി കുറവുണ്ട്. പക്ഷേ നമ്മളെ ഇന്ത്യയിൽ എല്ലാ ടൈപ്പ് നെറ്റും ഏത് രാജ്യത്തുള്ള നെറ്റും നമുക്ക് ഇഷ്ടാനുസരണം അവൈലബിളാണ്, ഹൈ ക്വാളിറ്റി മെഷ് മെഷുകൾ. അപ്പോൾ നമ്മൾ സർജറി ചെയ്യാൻ പോകുമ്പോൾ അത് നമുക്ക് എപ്പോഴും ഏറ്റവും കൂടിയ നെറ്റുകളാണോ നല്ലതാണോ എന്ന് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം അത് നമ്മളെ ശരീരത്തിൽ വയ്ക്കുന്ന ഒരു ഇംപ്ലാന്റാണ് ഈ നെറ്റ് എന്ന് പറയുന്നത്, ലൈഫ് ലോങ്. അപ്പോൾ അത് വലുതായിരിക്കണം, ഏറ്റവും കൂടിയതായിരിക്കണം. എപ്പോഴും നിങ്ങളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വേറൊരു നെറ്റാണ്. ഇത് ഈ നെറ്റിൻ്റെ വില വെറും ചെറിയ സൈസ്, ഈ ചെറിയ സൈസിന് ഇരുപതിനായിരം രൂപയോ ഇതിനൊരു നാൽപ്പത്തഞ്ച് അമ്പതിനായിരം രൂപയോ. പക്ഷേ ഈ സൈസ് വെക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഈ ചെറുത് വെച്ച് കഴിഞ്ഞാൽ ആ ഡിഫക്റ്റ് ഉള്ളതിൻ്റെ തൊട്ടടുത്തൂടെ ഹെർണിയ പിന്നെയും രണ്ടാമത് വരും. അതുകൊണ്ട് എപ്പോഴും ഒരു ഡിഫക്റ്റ് ഉള്ളതിനും ഒരു ഡിഫക്റ്റ് സൈസിനേക്കാളും ഒരു മൂന്നിരട്ടി സൈസ് വലിയ നെറ്റ് തന്നെയായിരിക്കണം നമ്മളെപ്പോഴും വയ്ക്കേണ്ടത്. അതുപോലെ തന്നെ കീ ഹോളിൽ വയറിനകത്ത് പോകുമ്പോൾ പോകുന്ന ഇത് ഈ ക്യാമറ ഉപയോഗിച്ചാണ് നമ്മൾ വയറിനകത്ത് പോകുന്നത്. ദാ നേരത്തെ കാണിച്ചതുപോലെ ദാ അകത്ത് പോയി കഴിഞ്ഞാൽ വയർ ഇത്രയും വലിയ മോണിറ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ടി വിയിൽ കണ്ട് ചെയ്യുന്ന ഇത് തന്നെയാണ് ടി വിയിൽ കണ്ട് ചെയ്യുന്നത്. ദാ വയറിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വലുതായി കാണാം. ദാ ഈ കൈ കൈ എന്താ വലുതായിട്ട് കാണുന്നത് ശ്രദ്ധിച്ചോ? അപ്പോൾ കീ ഹോളാണ് ബെസ്റ്റ്. ക്യാമറ വഴി നമുക്ക് കുറച്ചുകൂടെ സൂം ഔട്ട് ചെയ്ത് നന്നായിട്ട് സൂം ഇൻ ചെയ്ത് നന്നായിട്ട് കാണാൻ പറ്റും ഓപ്പണിനെക്കാളും. അതുകൊണ്ട് വേദനയും വളരെ കുറവാണ് കീ ഹോൾ സർജറി. സർജറി ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ചെയ്താൽ വൈകുന്നേരം തന്നെ പോകും. പ്രായം കൂടിയവരിൽ പ്രായം കൂടിയവരിൽ കീ ഹോൾ തന്നെയാണ് ബെസ്റ്റ്. ഇപ്പോൾ ഒരു മാസം ഞാനിപ്പോൾ ഒരു നാൽപ്പത് അമ്പത് കേസ് ചെയ്യുന്ന ആവറേജ് ചെയ്യുമ്പോൾ അതിലൊരു തേർട്ടി പെർസെൻറ്റേജ് കേസും സെവൻറ്റി ഫൈവ് ഇയേഴ്സ് എബോവ് ആയിട്ടുള്ള ആൾക്കാരാണ്. പ്രായമായവരിൽ കീ ഹോൾ ആകുമ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിറ്റേ ദിവസം വീട്ടിൽ വിടാനും പറ്റും, പോകാനും പറ്റും, അവർക്ക് വേദന കാണത്തില്ല, വേറെ ആരെ സപ്പോർട്ടും വേണ്ട, ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്കും പോവാം. അപ്പോൾ പ്രായം ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം റെസ്റ്റ് വേണം, കൂടെ ഇരിക്കാൻ ആൾ വേണം, ഇങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ ഓപ്പൺ സർജറിയിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും കീ ഹോൾ തന്നെയാണ് നല്ലത്. പക്ഷേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപയോഗിക്കുന്ന നെറ്റിൻ്റെ സൈസ്, നെറ്റിൻ്റെ ക്വാളിറ്റി, അതെപ്പോഴും ക്വാളിറ്റി മാറ്റേഴ്സ്, ക്വാളിറ്റി മാറ്റേഴ്സ്, പിന്നെ സൈസ് മാറ്റേഴ്സ്. ഇത് രണ്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ് എല്ലാവരും. അത് മാത്രമല്ല, എപ്പോഴും സർജറി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഹെർണിയ സെൻറ്റർ നടക്കുന്ന ഒരു സെൻറ്ററിലോ അല്ലെങ്കിൽ കുറ ചെയ്യുന്ന, അപ്പോൾ അതിൻ്റേതായ റിസൾട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് അതുപോലെ തന്നെയാണ് കീ ഹോൾ സർജറിയിലുള്ള ഹെർണിയ. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹെർണിയകളും കീ ഹോളിൽ തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. പ്രായം ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഒരു ഇരുപത് വയസ്സായ ആളും നയൻറ്റി ഇയേഴ്സ് ഈ തൊണ്ണൂറ് വയസ്സായ ആളും അതിൽ ഫിറ്റാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ തൊണ്ണൂറ് വയസ്സായ ആൾ ഫിറ്റായിരിക്കും, ഇരുപത് വയസ്സായ ആൾ ഫിറ്റായിരിക്കില്ല. അത് നമുക്ക് പ്രായം അതിനൊരു വിഷയമുള്ള കാര്യമല്ല. അത് സർജറിക്ക് മുമ്പേ നമ്മൾ ഫിറ്റ്നസ് എടുക്കും, ഓക്കെ ആണോ എന്ന്. പേഷ്യൻ്റ് ഫിറ്റായാൽ മാത്രമേ നമ്മൾ സർജറി ചെയ്യാൻ പ്രശ്നമില്ല. അപ്പോൾ എപ്പോഴും പ്രായമുള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് കീ ഹോൾ സർജറി തന്നെയാണ്. കാരണം അവർക്ക് വേദന കാണത്തില്ല, അവർ സമാധാനമായി വീട്ടിൽ പോവും, നമ്മൾ ആരും അവരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. സർജറിയുടെ ആ ഒരു ദിവസത്തെ പാട് രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം പോകാവുന്നതേ ഉള്ളൂ. ഒത്തിരി പേരിപ്പോൾ രാവിലെ ചെയ്താൽ വൈകുന്നേരം വീട്ടിൽ പോകുന്നുണ്ട്. കുറച്ച് പേര് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഒരു പിറ്റേ ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം. അതുകൊണ്ട് എപ്പോഴും കീ ഹോൾ തന്നെ ഹെർണിയയ്ക്ക് കീ ഹോളാണ് ഫസ്റ്റ് ചോയ്സായി നിങ്ങൾ നൽകേണ്ടത്. അതുപോലെ ഞാൻ കൂടുതലിപ്പോൾ കാണുന്ന ഒരു ട്രെൻഡുണ്ട്, ഫോൺ വിളിച്ച് ചോദിക്കും നമുക്ക് സർജറി ചെയ്യാൻ റേറ്റ് എത്രയായി, റേറ്റ് എത്രയാവും. അപ്പോൾ എനിക്കിപ്പോൾ വരുന്ന കേസുകൾ ഒരു മാസം ഒരു അഞ്ചാറ് കേസ് റെഫർ ചെയ്ത് വരുന്ന കേസുകൾ, അതായത് ഇതേപോലെ ഈ ഒരു കാര്യം റേറ്റ് കുറഞ്ഞ സ്ഥലത്ത് എവിടെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് റേറ്റ് കുറഞ്ഞ സ്ഥലത്ത് ചെയ്യുന്ന ആൾക്കാർ, അത് മിക്കവതും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും റിക്കറൻസ് ആയി വരുന്നുണ്ട്. റിക്കറൻസ് എന്ന് പറഞ്ഞാൽ രണ്ടാമത് ഹെർണിയ വരുന്നു. ഈ റേറ്റ് കുറച്ച് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഇതിൻ്റെ ക്വാളിറ്റി കുറച്ചാൽ മാത്രമേ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതാ എഴുന്നൂറ് രൂപയ്ക്കുള്ള നെറ്റും ഉണ്ട്, ഏഴായിരം രൂപയ്ക്കുള്ള നെറ്റും ഉണ്ട്. ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെന്നനുസരിച്ചിട്ടാണ് പല വെറൈറ്റി നെറ്റുകൾ. എന്നാലും ഒരേ ഭാഗത്ത് വയ്ക്കുന്നതിൽ തന്നെ എഴുന്നൂറ് രൂപയ്ക്കുണ്ട്, ഏഴായിരം രൂപയ്ക്കുണ്ട്, എഴുപതിനായിരം രൂപയ്ക്കുണ്ട് നേരത്തെ പറഞ്ഞു. അപ്പോൾ റേറ്റ് കുറഞ്ഞ സ്ഥലത്ത് ചെയ്യുമ്പോൾ അവ എന്തായാലും കുറഞ്ഞതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, എപ്പോഴും റേറ്റ് കുറഞ്ഞത് മാത്രമല്ല, നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ ഹെർണിയ ചെയ്യുന്ന സെൻറ്റേഴ്സ്, അവിടെ ഏറ്റവും കൂടുതൽ ആര് ചെയ്യുന്നു, എവിടെ ചെയ്യുന്നു, പിന്നെ അത് ക്വാളിറ്റിയുള്ള തന്നെ, ഇത് മൂന്നും, അതായത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സ്ഥലം, ആര് ചെയ്യുന്നു, കൂടിയ നെറ്റാണോ ഉപയോഗിക്കുന്നത്, ഇത് മൂന്നും നോക്കിയിട്ട് വേണം സർജറി ചെയ്യാൻ. ഒരിക്കലും നമ്മളെ ശരീരത്തിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. ഒരു പത്ത് ബിരിയാണി കഴിക്കുന്ന കാശേ ആവുള്ളൂ ഈ ഒരു കൂടിയ നെറ്റ് വെക്കുന്നതിനും ഈ കുറഞ്ഞ നെറ്റും. അപ്പോൾ അതെപ്പോഴും ആലോചിക്കുക, പത്ത് ബിരിയാണിക്കുള്ള കാശ് കേട്ടോ, അതൊന്ന് നിങ്ങൾ ഓർത്തിരിക്കണം എപ്പോഴും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും വലിയ നെറ്റും നല്ല ക്വാളിറ്റിയുള്ള ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള നെറ്റ് ഉപയോഗിക്കുന്നതായിരിക്കണം എന്ന് നിങ്ങൾ എപ്പോഴും അത് ശ്രദ്ധയിൽ വരേണ്ടതാണ്. അപ്പോൾ അങ്ങനത്തെ സെൻറ്റേഴ്സും അങ്ങനെ ചെയ്യുന്നവരെയും ചൂസ് ചെയ്യുക. എന്നിട്ട് സുഖമായി ഒരു ദിവസം കൊണ്ട് ഹെർണിയയിൽ നിന്ന് മുക്തി നേടുക. ഓക്കെ.